ദൈവകൃപയും ശക്തിയും മഹത്വവും നിറഞ്ഞ നല്ല ഈ നിമിഷം ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എന്നെ അയച്ച സർവദയാലുവും കൃപാലുവുമായ ദൈവത്തെ ഞാൻ വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ വചന കേൾവിയിലേക്ക് നിങ്ങളെല്ലാവരെയും സസന്തോഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ ചെറിയ ഒരു ചിന്തയാണ്, എന്നാൽ വലിയ അർത്ഥവും ആശയവും വലിയ അളവിലുള്ള ഒരു ആത്മീയ അഭിവൃദ്ധിയും നമുക്ക് നൽകത്തക്ക നിലയിലുള്ള ഒരു ദൈവവചനമായി, ഒരു ദൈവിക ദൂതായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തെ നിങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ സങ്കീർത്തന പുസ്തകം അതിൻ്റെ ഒന്നാമത്തെ സങ്കീർത്തനം, ആ അതിൻ്റെ മൂന്നാമത്തെ അനുഗ്രഹീതമായ തിരുവചനം നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇത് ആരെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് ഇന്ന വ്യക്തിയെക്കുറിച്ചാണെന്നല്ല, ദൈവത്തിൻ്റെ വാക്യത്തോട്, വചനത്തോട്, കൽപ്പനയോട്, ആജ്ഞയോട്, ദൈവത്തോട്, സാന്നിധ്യത്തോടുകൂടെ ചേർന്നിരിക്കുന്ന ഏതൊരു മനുഷ്യനെക്കുറിച്ചും ഈ വചനം ഉദ്ധരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ ഉൽപ്പത്തി പുസ്തകം വായിച്ചപ്പോൾ എനിക്കിതുമായി ബന്ധപ്പെട്ടൊരു വാക്യം കൂടെ കിട്ടി. ഉൽപ്പത്തി പുസ്തകത്തിനകത്തും ഇതുപോലെ ഇതേ അർത്ഥം കൊണ്ടുവരുന്നൊരു വാക്യം കിടപ്പുണ്ട്. മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം, അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു വാക്യം കിട്ടും. യഹോവ അവനോടുകൂടെ ഇരുന്നു. ഓ my God, യഹോവ അവനോടുകൂടെ ഇരുന്നു. ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞത്, നമ്മൾ ദൈവത്തോടു കൂടി ഇരിക്കണം, ദൈവ സാന്നിധ്യത്തോടു കൂടെ നിൽക്കണം, നമ്മൾ കർത്താവിൻ്റെ ആജ്ഞയും വാക്കും ആലോചനയും കേൾക്കണം, അനുസരിക്കണം. പക്ഷെ മറിച്ചൊരു തലമുണ്ട്, മറ്റൊരു തലമുണ്ട്. ദൈവത്തിന് പ്രിയം തോന്നുന്നവനോടുകൂടെ ദൈവം ഇരിക്കും. നിങ്ങൾ സംശയിക്കണ്ട, നിങ്ങൾ സംശയിക്കുകയേ വേണ്ട, അങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും. കാരണം അങ്ങനെ സംഭവിച്ച ഒരു മനുഷ്യനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആമേൻ. ആരോടുകൂടെയാ ദൈവം ഇരുന്നത്? യോസേഫിനോടുകൂടെ ഇരുന്നു. യോസേഫിന്റെ അവസ്ഥ എന്താ? യോസേഫിന്റെ അവസ്ഥ എന്താ? യോസേഫ് തടവനുഭവിച്ചു, അടിമത്തം അനുഭവിച്ചു, ഒത്തിരി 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 കഷ്ടതകൾക്കകത്തൂടെ കടന്നുപോയി, ഒത്തിരി പീഡകൾക്കകത്തൂടെ അദ്ദേഹം കടന്നുപോയി. മാനസികമായിട്ടും സ്പിരിച്വലിയും ഒക്കെ ആ മനുഷ്യന് ത്രെട്ടനിങ് ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തെ വിട്ടു പിന്മാറാൻ തയ്യാറല്ല എന്നുള്ള ഒരൊറ്റ നിശ്ചയദാർഢ്യമാണ് പോത്തിഫറിന്റെ മുമ്പിൽ നിന്ന് താൻ ഉടുതുണി പറിച്ചു കളഞ്ഞിട്ട് ഓടിക്കളഞ്ഞത്, ഓടിക്കളഞ്ഞത്. ഹല്ലേലൂയ.
Praise to Jesus. ശത്രു നിന്നെ ആക്രമിക്കാൻ വരുമ്പോൾ, ശത്രു നിന്നെ ആക്രമിക്കാൻ വരുമ്പോൾ പുറം ചട്ട പിടിച്ചുകൊണ്ട് നിൽക്കരുത്. പുറമേയുള്ള കാര്യാദികളെ നോക്കി നീ അവിടെ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കരുത്. ശത്രു നിന്നെ വരുതിയിലാക്കാൻ വരുമ്പോൾ, പിശാച് നിന്നെ ഒതുക്കാനും കുടുക്കാനും ശ്രമിക്കുമ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളെ നീ നോക്കി നിൽക്കരുത്. നീ നിന്റെ അകത്തെ ബലം സംഭരിച്ച് നിന്നെ വിളിച്ച വിളിയിലേക്ക് മാത്രം നോക്കി നീ അവിടെ നിന്ന് പായുക, അവിടുന്ന് പായുക, അവിടുന്ന് പായുക. ഓ hallelujah, praise the Lord. പോത്തിഫറിന്റെ രാജകൊട്ടാരത്തിനകത്ത് പോത്തിഫറിന്റെ ഭാര്യയുടെ മുമ്പിൽ നിന്ന് ആ മനുഷ്യൻ ഓടി, ഒന്നും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല, ഓടിക്കളഞ്ഞു. കാര്യം എന്നാന്നറിയാമോ? ദൈവത്തെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു അരുതായ്മ ചെയ്യാൻ ഒരു ശരിയായ ആത്മീയന് കഴിയത്തില്ല. Praise the Lord. ദൈവത്തെ കൂടെ നിർത്തിക്കൊണ്ട് ഒരരുതാത്ത കാര്യം ചെയ്യുവാൻ യോസേഫ് യോസേഫിന്റെ ഏറ്റവും വലിയ ഒരു ബോധ്യമായിരുന്നു, യോസേഫിന്റെ ഏറ്റവും വലിയൊരു ബോധ്യവും തിരിച്ചറിവും അനുഭവവുമായിരുന്നു, എന്നോടുകൂടെ യഹോവ ഉണ്ട്, എന്നോടുകൂടെ യഹോവ ഉണ്ട്, എന്നോടുകൂടെ യഹോവ ഉണ്ട്. ഇപ്പൊ നമ്മൾ വായിച്ച വാക്യം എന്ന് പറയുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒന്നിന്റെ മൂന്നിലാണ് നമ്മളിപ്പോ വായിച്ചത്. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും ഇരിക്കും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതിന്റെ മൂന്നാമത്തെ വാക്യം നമ്മൾ നോക്കുമ്പോൾ, യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവന്റെ യജമാനൻ കണ്ടു. യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ. ദൈവത്തിന് എന്നോട് ഇഷ്ടം തോന്നിയാൽ, കർത്താവിന് എന്നോട് ഇഷ്ടം തോന്നിയാൽ, ഞാൻ ചെയ്യുന്നതിനകത്തുള്ള ആക്യുറസിയോ ഞാൻ ചെയ്യുന്നതിനകത്തുള്ള മറ്റ് കാര്യങ്ങളോ അല്ല കർത്താവ് നോക്കുക. ഞാൻ എന്തുദ്ദേശശുദ്ധിയോടുകൂടെ ഒരു കാര്യം ചെയ്യുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്തൊരു ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ അതിൻ്റെ വലിപ്പമോ അതിൻ്റെ ചെറുപ്പമോ അതിൻ്റെ ഇളപ്പമോ കർത്താവ് നോക്കത്തില്ല. മനസ്സിലായോ? നമ്മൾ എത്ര വലുത് ചെയ്യുന്നു എന്നുള്ളതല്ല കാര്യം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിനകത്ത് ഉദ്ദേശശുദ്ധി, നമ്മൾ ആരെ കൂടെ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളത് മാത്രമേ അവിടെ പ്രാധാന്യം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് സുവിശേഷങ്ങളിൽ പറയുന്നത്, നീ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത്.
നമ്മൾ ചെയ്യുന്നത് വലം കൈ വലുത് ചെയ്തോ ഇടം കൈ ചെറുത് ചെയ്തോ, ഇടം കൈ വലുത് ചെയ്തോ വലം കൈ ചെറുത് ചെയ്തോ അതല്ല. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി മാത്രം നോക്കുന്ന ഒരു ദൈവമാകുന്നു നമ്മുടെ ദൈവം. ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്, മനുഷ്യൻ നോക്കുന്നത് പോലെയോ മനുഷ്യൻ വിധിക്കുന്നത് പോലെയോ മനുഷ്യൻ മാർക്കിടുന്നത് പോലെയോ അല്ല ദൈവത്തിൻ്റെ ആലോചനകളും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളും ഒന്നും വരുന്നത്. അതെല്ലാം വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. മനുഷ്യൻ പഠിപ്പിക്കുന്നതിൽ നിന്നും മനുഷ്യൻ മനസ്സിലാക്കുന്നതിൽ നിന്നും എത്രയോ വളരെ ഉന്നതിയിലാണ്, വളരെ അജഗജാന്തരം വ്യത്യാസമുണ്ട് ദൈവത്തിൻ്റെ പ്രവർത്തികളും ദൈവത്തിൻ്റെ പ്രവർത്തികളും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളും ദൈവത്തിൻ്റെ ആലോചനയും തമ്മിൽ. അതുകൊണ്ടാണ് ബൈബിള് പറയുന്നത്, നിന്റെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളെ ദൈവം നിർത്തിയിരിക്കുന്നത് ആറ്റരികത്താണ്. ആറെന്ന് പറയുന്നത് വെള്ളം കൊണ്ട് സമൃദ്ധമായ ഒരു പ്രദേശമാണ്. യോസേഫിന്റെ ആറെന്ന് പറയുന്നത് യഹോവയായ ദൈവമാണ്. യോസേഫ് യഹോവയോടുകൂടെ യഹോവ യോസേഫിനോടുകൂടെ നിന്നതുകൊണ്ട് താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും പൂർത്തിയായി, താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും സാധിച്ചു. ആത്മീയ അഭിവൃദ്ധിയുള്ളിടത്ത് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ, ഒരാത്മീയ ഒഴുക്കുള്ളിടത്ത് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ, ആത്മാവിന്റെ ചലനമുള്ളിടത്ത് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പച്ച പിടിക്കും, നിങ്ങൾ ഫലം കായ്ക്കും. ആരോ നിങ്ങളെ നോക്കി പറഞ്ഞു, നിങ്ങൾ ഫലമൊന്നും കായ്ക്കാൻ പോകുന്നില്ല, വർഷം ഇത്രയായില്ലേ, നാളെ ഇത്രയായില്ലേ, കൊല്ലം ആ കൊല്ലവും ആണ്ടും ഒക്കെ ഇത്രയും കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ ഫലം കായ്ക്കാൻ പോകുന്നില്ലെന്നൊക്കെ ആരൊക്കെയോ നിങ്ങളോട് പറഞ്ഞു. പക്ഷേ പക്ഷേ നിങ്ങളെ ദൈവം നിർത്തിയിരിക്കുന്നത് പച്ചപ്പ് പച്ചപ്പ് വാരിച്ചുറ്റിയിരിക്കുന്ന മണ്ണിലാണെങ്കിൽ സഹോദര സഹോദരി, മനുഷ്യൻ നോക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന മനുഷ്യൻ നോക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന വാടിയ തണ്ടേ കാണത്തുള്ളൂ, ഇല പോലും ചിലപ്പോൾ കാണണമെന്നില്ല. പക്ഷെ മണ്ണിനടിയിൽ നിൽക്കുന്ന വേരിന്, അതിൻ്റെ ഏതെങ്കിലും ഒരു വേരിന് നീളം കൂടിയാൽ മതി, മണ്ണിനടിയിൽ കൂടെ ചെന്ന് ഈർപ്പമുള്ളിടത്ത് വലിച്ചെടുത്തുകൊണ്ട് വരും. ആൾക്കാരെ നോക്കുമ്പോൾ ഉണങ്ങി വാടി തളർന്നും കരിഞ്ഞുമൊക്കെ നിൽക്കുന്ന ഒരു സസ്യമായിരിക്കും. പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ പ്രവർത്തനം നടക്കുന്നത് മണ്ണിനടിയിൽ കൂടെയാണ്. പ്രവർത്തനം നടക്കുന്നത് മണ്ണിനടിയിൽ കൂടെയാണ്. തൊട്ടടുത്ത ആറാ ഒഴുകുന്നെന്നുള്ളത് ആരോ മറന്നുപോയി. ഒഴുകുന്ന ആറിനെ കാണാതെ വാടി നിൽക്കുന്ന നിന്നെയാ കണ്ടേ. Praise the Lord. അങ്ങ് വിധിച്ചു, നീ ഫലം കായ്ക്കത്തില്ല, നീ നന്നാകത്തില്ല. നന്നാകണമായിരുന്നെങ്കിൽ എന്നേ നന്നാകണമായിരുന്നു, ഗുണം പിടിക്കണമായിരുന്നെങ്കിൽ എന്നേ ഗുണം പിടിക്കണമായിരുന്നു പറഞ്ഞിട്ടുണ്ടാകും. ആ വാക്കിനെ നിർവീര്യമാക്കുക. യേശുവിന്റെ നാമത്തിൽ ആ വാക്കിനെ ക്യാൻസൽ ചെയ്യുക. യേശുവിന്റെ നാമത്തിൽ ആ വാക്കിനെ ഛേദിച്ചു കളയുക. ദൈവത്തിന്റെ ആത്മാവ് താങ്കളോട് പറയുന്നു, നിന്നെ ദൈവം നിർത്തിയിരിക്കുന്നത് വെള്ളമൊഴുകുന്ന ആറിനകത്തൂടെ, പൊട്ടക്കിണറ്റിനകത്തല്ല.
Praise the Lord. ഇനി മറ്റൊരു ദൂത് കൂടെ പറയാം. വാഗ്ദത്തമുള്ളവനെ പൊട്ടക്കിണറ്റിനകത്ത് ഇട്ടാൽ പോലും അവൻ അവിടുന്ന് പച്ച പിടിച്ചു വരും. അവൻ അവിടുന്ന് പച്ച പിടിച്ചു വരും യേശുവിന്റെ നാമത്തിൽ. പോട്ടെ, അതല്ല എൻ്റെ വിഷയം. പക്ഷേ ആരോ ആ ഒഴുകുന്ന ആറിനെ കണ്ടില്ല, വാടി നിൽക്കുന്ന സസ്യത്തെ മാത്രമേ കാണുന്നുള്ളൂ. മനുഷ്യൻ അങ്ങനെയാണ്, മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യൻ കുറവുകളെ കാണും, മനുഷ്യൻ വാട്ടമേ കാണും, മനുഷ്യൻ നെഗറ്റീവേ കാണും, മനുഷ്യൻ വേണ്ടാത്തതേ കാണത്തുള്ളൂ, മനുഷ്യൻ വേണ്ടാത്തതേ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ ദൈവത്തിന്റെ ആത്മാവുള്ള താങ്കളെ നോക്കി വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി. ആരാണ് ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തി? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിക്ക് വ്യത്യാസമുണ്ട്. അവരിങ്ങനെയാണ് വചനം പറയുന്നത്: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം അവർ നടക്കത്തില്ല, പാപികളുടെ വഴിയിൽ അവർ നിൽക്കത്തില്ല, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ അവർ ഇരിക്കത്തില്ല, അവരെ കിട്ടത്തില്ല. അവർക്ക് ഫ്രണ്ട്സ് കുറവായിരിക്കും, അവർക്ക് ബന്ധങ്ങൾ കുറവായിരിക്കും, പക്ഷേ അവർക്ക് ദൈവം കൂട്ടാളിയായിട്ടുണ്ടാകും. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തോടു കൂടെ ചേർന്നിരിക്കുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന് ആരും പറഞ്ഞിട്ടില്ല, പറയാനും പോകുന്നില്ല. ദൈവത്തിന്റെ ന്യായപ്രമാണത്തോട് ചേർന്നിരിക്കുന്ന ഒരു മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന് ആരും പറഞ്ഞിട്ടില്ല, പറയാനും പോകുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്ന നീ ഭാഗ്യവാൻ. നിന്റെ ഭാഗ്യം നഷ്ടപ്പെട്ടു പോയി, ദൗർഭാഗ്യകരമായി പോയി നിന്റെ ജീവിതം എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ശാസിക്കാം, വാക്കിനെ ഛേദിച്ചു കളയാൻ. ദൈവത്തിന്റെ ആത്മാവ് താങ്കളോട് പറയുന്നു, നിങ്ങൾ ദൈവത്തോടുകൂടെ ചേർന്നിരിക്കുന്നതാണ് ഭാഗ്യം. നിങ്ങൾ ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്നതാണ് ഭാഗ്യം. നിങ്ങൾ ദൈവത്തോടുകൂടെ ചേർന്ന് നടക്കുന്നതാണ് ഭാഗ്യം. ഓ യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള വ്യക്തിയെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവനെ പരിശുദ്ധാത്മാവ് ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ആരോ പറഞ്ഞു ദുഷ്ടന്മാർ പന പോലെ വളരുന്നു. പക്ഷെ വേദപുസ്തകം മറിച്ചാ പറയുന്നത്, തിരിച്ചാ പറയുന്നത്. ദുഷ്ടന്മാർ അങ്ങനെയല്ല. താഴേക്ക് വായിക്കുമ്പോൾ നോക്കി, ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റു പാറ്റുന്ന പതിർ പോലെ എത്ര. ദുഷ്ടന്മാരുടെ ബന്ധങ്ങൾ താൽക്കാലികമാണ്, ദുഷ്ടന്മാരുടെ ആലോചനകൾ താൽക്കാലികമാണ്. അതെല്ലാം ദൈവം മറിച്ചു കളയും. അവ ദൈവത്തിന്റെ ഒരു കാറ്റിനെ ഉള്ളു അവരുടെയൊക്കെ വളർച്ച എന്ന് പറയുന്നത്. പക്ഷേ ദൈവവചനത്തോടും ദൈവ ദൈവസഭയോടും ദൈവിക കൂട്ടായ്മയോടും ആലോചനയോടും എല്ലാം പ്രതിബദ്ധതയും സ്നേഹവും സഹകരണവുമുള്ള താങ്കളുടെ ജീവിതത്തിൽ ഭാഗ്യത്തെ എടുത്തു കളയുവാൻ, മറിച്ചു കളയുവാൻ പിശാചിന് കഴിയത്തില്ല. എന്നേക്കും നിങ്ങളുടെ ഭാഗ്യത്തെ തടയാൻ സാത്താന് കഴിയത്തില്ല. നിങ്ങളെ ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് ദൈവം സംസാരിക്കുന്നത്. നിങ്ങളെ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വ്യക്തി, നിങ്ങളെ നട്ടതെന്തിനാ? ഫലം കായ്ക്കാനാണ്. നിങ്ങളെ നട്ടതെന്തിനാ? ഫലം കായ്ക്കാനാണ്. അതുകൊണ്ട് ഇത് പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ ബലപ്പെടുത്തുകയാണ്, ഉറപ്പിക്കുകയാണ്. മനുഷ്യരുടെ വാക്ക് കേട്ട്, മനുഷ്യരുടെ ആലോചന കേട്ട്, മനുഷ്യരുടെ എക്സ്പ്ലനേഷൻസ് കേട്ട്, മനുഷ്യരുടെ പരിഹാസം കേട്ട്, കുറ്റപ്പെടുത്തൽ കേട്ട് ഒരിക്കലും നിങ്ങൾ ദൈവത്തെ സംശയിക്കരുത്. ദൈവവും ദൈവത്തെ പോലെ തന്നെയാകുന്നു ദൈവത്തിന്റെ വചനവും, ദൈവത്തിന്റെ വചനം തന്നെയാകുന്നു ദൈവവും. ഈ പുസ്തകം കള്ളം പറയത്തില്ല, ഈ പുസ്തകം കള്ളം പറയത്തില്ല. Praise the Lord. Hallelujah. നിങ്ങളൊരു നിമിഷം കണ്ണുകൾ അടച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ദൈവം നിങ്ങളെക്കുറിച്ച് കണ്ടിരിക്കുന്ന ആലോചനകൾ, ദൈവം നിങ്ങളെക്കുറിച്ച് കണ്ടിരിക്കുന്ന ആലോചനകൾ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള വലിയ വലിയ പദ്ധതികൾ, ബൃഹത് പദ്ധതികൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ പോകുന്നു. റിഫാന്റിൽ ബൗറി ഫിൽക്കിറ്റൽ ബറിയാൻ ടോസി റൈബ ലോറിയ ടർബ സീഖേമ റാഫെന്റൽ ഗസി. അന്യഭാഷകളിൽ പ്രാർത്ഥിച്ച ദൈവമക്കൾ, അന്യഭാഷകളിൽ കമാൺ റീഗോ ടീംബന റൗംഫിൻഡി നെസ്പറലി ടോസർ ഗേമി റഫിന്ന ലാർഗ സെറ്റൽബ്രി ടൈസർ നിഗോസ് ആഥർ ഫിൻഡർഗ Spirit of God in Jesus name. കുഫാറബഹ. ദൈവത്തിന്റെ ശക്തി ചിലരെ അടിക്കുന്നുണ്ട്, ദൈവത്തിന്റെ ശക്തി ചിലരെ തൊടുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ pray, pray, pray in spirit. ഖാനെ നോട്ട സാൽബറി ടീഫർ ഗബാഗോസ ലെങ്കിബറി യോട്ടർ ഗബാസെന്റൽ ഫയർ ഇൻ ജീസസ് നെയിം. ചിലരുടെ മേലൊരു ചൂട് പോലെ, ചൂട് പോലെ ദൈവസ്പർശം അനുഭവിക്കുന്നു ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ. പിതാവേ, ഇവരെ ആ ദൈവിക കൂട്ടായ്മയിൽ നിന്ന്, ദൈവിക കൃപയിൽ നിന്ന്, ദൈവിക ശക്തിയിൽ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുപോകുന്ന എല്ലാ തിന്മയുടെ ശക്തികളും വാക്കിന്റെ അവകാശങ്ങളും യേശുവിന്റെ നാമത്തിൽ ഖണ്ഡിച്ചു കളയുന്നു. മഹത്വം അവിടുന്ന് വെളിപ്പെടുത്തിയിരിക്കുക. സ്തോത്രം. ഇതിനകത്ത് അങ്ങയുടെ ഈ വചനം സൗഖ്യമായി, വിടുതലായി, സമാധാനമായി, ആശ്വാസമായി, ബലമായി വെളിപ്പെട്ടിരിക്കുക. നന്ദി കർത്താവേ. എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നു. പ്രാർത്ഥന അവിടുന്ന് കേട്ടിരിക്കുക. സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. God bless you abundantly. Goodbye.